Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമ്മൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് ബ്ലോഗാണ്. അപ്പം ഈ ഒരു വീഡിയോയിൽ ഞാൻ ബ്ലോഗ് എങ്ങനെ എഴുതാമെന്നല്ല, കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള റേഡിമെറ്റിലാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം, ഈ സെയിം sentences use ചെയ്യാം നിങ്ങൾക്ക് ഈ ടോപ്പിക്സ് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് കുറച്ച് വൊക്കാബുലറി ഫെമിലിയർ ആയിട്ട് കിട്ടും. അപ്പോൾ ആദ്യത്തെ topic technology and social media ആണ്. അപ്പം ടെക്നോളജി ആൻഡ് സോഷ്യൽ മീഡിയ മിക്കപ്പോഴും വരുന്ന ഒരു ടോപ്പിക്കാണ് കേട്ടോ. അപ്പം Soziale Medien helfen uns, mit Freunden in Kontakt zu bleiben. Social media നമ്മളെ ഹെൽപ്പ് ചെയ്യും. എന്തിനാണ്? ഫ്രണ്ട്സിൻ്റെ കൂടെ കോണ്ടാക്റ്റിൽ ഇരിക്കാനായിട്ട് അല്ലേ? Soziale Medien helfen uns, mit Freunden in Kontakt zu bleiben. Okay, അടുത്ത sentence, Man kann schnell Informationen finden. Man kann schnell Informationen finden. നമുക്ക് വളരെ പെട്ടെന്ന് ഇൻഫർമേഷൻ കിട്ടും അല്ലേ ടെക്നോളജി യൂസ് ചെയ്താൽ. Das Smartphone macht unser Leben einfacher. Das Smartphone macht unser Leben einfacher. Smart phone എന്താണ് ചെയ്യുന്നത്? നമ്മുടെ ലേബൻ ലൈഫ് ഐൻഫാഹർ ആക്കുവാണ്, എളുപ്പമുള്ളതാക്കുവാണ് അല്ലേ? Dank dem Internet können wir von zu Hause arbeiten. Dank dem Internet, thank, thank you to the internet, können wir von zu Hause arbeiten. നമുക്ക് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാം, ഇന്റർനെറ്റിന് നന്ദി. Man kann online viel lernen. Man kann online viel lernen. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഓൺലൈൻ പഠിക്കാം അല്ലേ? Viele Menschen verbringen zu viel Zeit am Handy. Viele Menschen verbringen zu viel Zeit am Handy. കുറേ മനുഷ്യർ ഒരുപാട് സമയം ഫോണിൽ ചെലവഴിക്കുന്നു, കൂടുതൽ കേട്ടോ, ആവശ്യത്തിൽ കൂടുതൽ. നെഗറ്റീവാണ് ഈ sentence. Es gibt Probleme mit der Privatsphäre. Es gibt Probleme mit der Privatsphäre. പ്രൈവസിയിൽ കുഴപ്പങ്ങളുണ്ടെന്ന്. കാരണം മനുഷ്യർ ആവശ്യത്തിൽ കൂടുതലൊക്കെ ഓൺലൈൻ ഷെയർ ചെയ്യും അല്ലേ, അതുകൊണ്ടായിരിക്കാം. അപ്പം പ്രൈവസിയിൽ കുഴപ്പങ്ങളുണ്ടെന്നാണ് പറയുന്നത്. Manche Leute werden süchtig nach sozialen Medien. Manche Leute werden süchtig. Süchtig എന്ന് വെച്ചാൽ അഡിക്ഷൻ എന്നാണ് കേട്ടോ, അഡിക്റ്റഡ് ആവുകയാണ്. നാഹ് സൊസിയാലൻ മീഡിയൻ, സോഷ്യൽ മീഡിയയിൽ അഡിക്റ്റഡ് ആവുന്ന കുറച്ച് ആൾക്കാരുണ്ട്. Okay, Kinder spielen nicht mehr draußen. Kinder spielen nicht mehr draußen. Children don't play outside anymore. കുട്ടികൾ പുറത്തു പോയി കളിക്കുന്നില്ല, കൂടുതലും ഗെയിം കളിച്ച് വീട്ടിനകത്തിരിക്കുവാണ്. Man hat weniger persönlichen Kontakt. Man hat weniger persönlichen Kontakt. മനുഷ്യർക്ക് പേഴ്സണൽ ആയിട്ടുള്ള കോണ്ടാക്ട് കുറയുവാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ കുറച്ച് പോസിറ്റീവ് സൈഡുകളും പറയുന്നുണ്ട്, കുറച്ച് നെഗറ്റീവ് സൈഡുകളും പറയുന്നുണ്ട്. നമുക്കിനി നമ്മുടെ അടുത്ത ടോപ്പിക് നോക്കാം. ലാംഗ്വേജ് പഠിക്കുന്നതിനെ പറ്റിയുള്ള കുറച്ച് Redemittel നോക്കാം. Fremdsprachen zu lernen ist sehr wichtig. Fremdsprachen zu lernen ist sehr wichtig. Learning foreign languages is very important അല്ലേ? ഫോറിൻ ലാംഗ്വേജസ് പഠിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Mit guten Sprachkenntnissen findet man leichter einen Job. Mit guten Sprachkenntnissen findet man leichter einen Job. With good language skills you find a job more easily അല്ലേ? നന്നായിട്ട് ലാംഗ്വേജ് അറിയാമെങ്കിൽ ജോലി കിട്ടാൻ എളുപ്പമാണ്. Man kann mit mehr Menschen kommunizieren. Man kann mit mehr Menschen kommunizieren. നമുക്ക് ഒരുപാട് ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും അല്ലേ, ഫോറിൻ ലാംഗ്വേജസ് അറിയാമെങ്കിൽ. Es macht Spaß, eine neue Sprache zu lernen. Es macht Spaß, eine neue Sprache zu lernen. It is fun to learn a new language. അല്ലേ? ഫണ്ണാണ് പുതിയൊരു ലാംഗ്വേജ് പഠിക്കുക എന്ന് പറയുമ്പോൾ ഫണ്ണാണ്. അപ്പം ഇനി Ich lerne Deutsch, weil ich in Deutschland arbeiten möchte. Ich lerne Deutsch, weil ich in Deutschland arbeiten möchte. I am learning German because I want to work in Germany. Okay. Am Anfang ist es schwierig, aber mit der Zeit wird es einfacher. Am Anfang, തുടക്കത്തിൽ, ist es schwierig, അത് ബുദ്ധിമുട്ടാണ്. Aber mit der Zeit, പക്ഷേ സമയ സമയം ചെല്ലും തോറും wird es einfacher, അത് എളുപ്പമാവും. ഓക്കെ, അപ്പം at the beginning it is difficult, but with time it gets easier. Man sollte jeden Tag ein bisschen üben. Man sollte jeden Tag ein bisschen üben. You must practice a little every day. കുറച്ച് എല്ലാ ദിവസവും എല്ലാ ദിവസവും ഒരു ഇച്ചിരിയെങ്കിലും പഠിക്കണം എന്ന്. Okay. Filme und Serien helfen beim Lernen. Filme und Serien, ഫിലിംസും സീരീസും helfen beim Lernen, പഠിക്കാൻ സഹായിക്കും. Film films and series help with learning. Okay.
നമ്മുടെ അടുത്ത topic health and sport. Health and sport നമുക്ക് നോക്കാം. Sport ist wichtig für die Gesundheit. Sport ist wichtig für die Gesundheit. Sport വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തിനാണ്? നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് അല്ലേ? Man sollte sich gesund ernähren. Man sollte sich gesund ernähren. എന്താണ് ernähren എന്ന് വെച്ചാൽ ആഹാരം കഴിക്കുക കേട്ടോ. അപ്പം നമ്മ മനുഷ്യരെന്ത് ചെയ്യണം? നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കണം. Viele Menschen haben heute Stress. Viele Menschen haben heute Stress. ഒരുപാട് മനുഷ്യർക്ക് ഇപ്പോൾ ഈ ഈ കാലഘട്ടത്തിൽ സ്ട്രെസ് ഉണ്ട്. ഹോയ്റ്റയ്ക്ക് പകരം ഹോയ്റ്റ്സുട്ടാകെ എന്നൊക്കെ എഴുതാം കേട്ടോ. ഇനി Bewegung hilft gegen Stress. Bewegung hilft gegen Stress. Bewegung എന്ന് പറഞ്ഞാൽ എന്താണ്? മൂവ്മെൻ്റ് ആണ് അല്ലേ? മൂവ്മെൻറ്റ് ഹെൽപ്പ് ചെയ്യും. എന്തിനാണ്? സ്ട്രെസ്സിനെതിരെ. Okay. Ich versuche dreimal pro Woche Sport zu machen. Ich versuche dreimal pro Woche Sport zu machen. I try to do sports three times a week. ഞാൻ ശ്രമിക്കാറുണ്ട് മൂന്ന് വട്ടമെങ്കിലും ആഴ്ചയിൽ സ്പോർട്സ് ചെയ്യാനായിട്ട്. Gemüse und Obst sind sehr gesund. Gemüse und Obst. ഫ്രൂട്ട്സും വെജിറ്റബിൾസും sind sehr gesund, വളരെ ഹെൽത്തിയാണ് അല്ലേ? ഓക്കെ. ഇനി genug Schlaf ist auch wichtig. അപ്പം നമ്മൾ ഗെമൂസയും ഓബ്സ്റ്റും പറഞ്ഞു, മാത്രമല്ല genug Schlaf ist auch wichtig, ആവശ്യത്തിന് ഉറങ്ങുന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Man sollte nicht zu viel Fast Food essen. Man sollte nicht zu viel Fast Food essen. മനുഷ്യർ ഒരുപാട് ഫാസ്റ്റ് ഫുഡ് കഴിക്കരുത്. ഓക്കെ. അപ്പം ഹെൽത്ത് ആൻഡ് സ്പോർട്ടിന് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സെൻറ്റൻസസ് ആണിത്. ഇനി നമുക്ക് വർക്ക് ആൻഡ് കരിയർ നോക്കാം. ഇപ്പോൾ വർക്ക് ആൻഡ് കരിയറിൽ die Arbeit nimmt einen großen Teil unseres Lebens ein. അപ്പം എന്താണ്? നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു വലിയൊരു ഭാഗം എടുക്കുന്നുണ്ട് ആര്? നമ്മുടെ വർക്ക് അല്ലേ? Work takes up a large part of our life. Es ist wichtig, einen Job zu finden, der Spaß macht. Es ist wichtig, വളരെ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ്? Einen Job zu finden, ഒരു ജോബ് കണ്ടുപിടിക്കുക. ഏത്? Der Spaß macht, നല്ല ഹാപ്പി ആകുന്ന ഒരു ജോബ് കണ്ടുപിടിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫണ്ണായിട്ടുള്ളൊരു ജോബ് കണ്ടുപിടിക്കുന്നത്. Okay. Die Work Life Balance ist sehr wichtig. Die work life balance, work life balance English തന്നെയാണ് കേട്ടോ. അപ്പം വർക്ക് ലൈഫ് ബാലൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
Viele Menschen arbeiten heute im Homeoffice. Viele Menschen arbeiten heute im Homeoffice. ഒരുപാട് മനുഷ്യർ ഇപ്പോൾ വീട്ടിലിരുന്നാണ്, ഹോം ഓഫീസാണ് വർക്ക് ചെയ്യുന്നത്. Ein gutes Gehalt ist wichtig, aber nicht alles. അല്ലേ? Ein gutes Gehalt ist wichtig, aber nicht alles. നല്ലൊരു സാലറി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷേ അത് മാ അതല്ല എല്ലാം, അല്ലേ? ഓക്കെ. Man sollte auch Zeit für die Familie haben. Man sollte auch Zeit für die Familie haben. മനുഷ്യന് ഫാമിലിക്ക് കൂടി ടൈം സ്പെൻഡ് ചെയ്യാനുള്ള, എന്താണ്, ഫാമിലിക്ക് കൂടി ടൈം ഉണ്ടാവണം. Weiterbildung, Weiterbildung ist in jedem Beruf wichtig. Weiterbildung ist in jedem Beruf wichtig. Weiterbildung എന്ന് വെച്ചാൽ weiter, further, Bildung എന്ന് പറഞ്ഞാൽ പഠിക്കുക. അപ്പം കൂടുതലായിട്ട് പഠിക്കുക എല്ലാ ജോലിയിലും ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലേ? വർക്ക് ആൻഡ് കരിയറിനെ പറ്റി കുറച്ച് ഇമ്പോർട്ടൻറ്റ് sentences കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്കിനി അടുത്ത ടോപ്പിക് നോക്കാം, എൻവയൺമെൻറ്റ് ആൻഡ് നേച്ചർ. അപ്പം Umweltschutz ist ein wichtiges Thema. Umweltschutz എന്ന് വെച്ചാൽ എൻവയൺമെൻറ്റൽ പ്രൊട്ടക്ഷൻ എന്നാണ്. ഉംവേൾഡ് എന്ന് വെച്ചാൽ എൻവയൺമെൻറ്റ്, ഷുട്സ് എന്ന് പറഞ്ഞാൽ പ്രൊട്ടക്റ്റ് ചെയ്യുക. Umweltschutz ist ein wichtiges Thema. അപ്പം environmental protection is a very important topic. Wir müssen unseren Planeten schützen. Wir müssen unseren Planeten schützen. നമ്മൾ നമ്മുടെ പ്ലാനറ്റിനെ എന്താണ് ഷുട്സൻ ചെയ്യണം, പ്രൊട്ടക്റ്റ് ചെയ്യണം, അല്ലേ? നമ്മൾ നമ്മുടെ ഏർത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ wir müssen unseren Erde schützen, അങ്ങനെയും പറയാം. Plastik ist ein großes Problem für die Umwelt. Plastic is a big problem for the environment. Man sollte öffentliche Verkehrsmittel benutzen. Man sollte öffentliche Verkehrsmittel അപ്പം benutzen. നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യണം എന്നാണ്. ഓരോരുത്തരും അവരവരുടെ കാറോ ബൈക്കോ എടുത്ത് പോവാതെ ബസ്സിൽ കയറി പോയാൽ അത്രയും പൊല്യൂഷൻ കുറയില്ലേ? അങ്ങനെ ഒരു തീമൊക്കെ സംസാരിക്കുമ്പോൾ ഇത് യൂസ് ചെയ്യാം കേട്ടോ. Jeder kann etwas für die Umwelt tun. Jeder kann etwas für die Umwelt tun. ഓരോരുത്തർക്കും നമ്മുടെ എൻവയൺമെൻറ്റിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും എന്നാണ് പറയുന്നത്. Ich versuche, weniger Müll zu produzieren. Ich versuche, weniger Müll zu produzieren. ഞാൻ ശ്രമിക്കുന്നുണ്ട്, ich versuche, ഞാൻ ശ്രമിക്കുന്നുണ്ട്. എന്തിനാണ്? Weniger Müll, കുറച്ച് വേസ്റ്റ് ഉണ്ടാക്കാനായിട്ട്. ഞാൻ കാരണം ഉണ്ടാവുന്ന, പേഴ്സണലി ഞാൻ കാരണം വേസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് കുറയ്ക്കാനായത്, പ്ലാസ്റ്റിക് വേസ്റ്റോ പൊല്യൂഷനോ വണ്ടിയായിട്ടുള്ള പുകകളോ അങ്ങനത്തെ കാര്യങ്ങളോ ഞാൻ ശ്രമിക്കുന്നുണ്ട് എൻ്റെ സൈഡിൽ നിന്ന് കുറയ്ക്കാനായിട്ട്. Recycling ist sehr wichtig. Recycling ist sehr wichtig. Recycle ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഇനി ജർമ്മനിയിൽ വേസ്റ്റ് സെഗ്രി സെഗ്രിഗേറ്റ് ചെയ്യാന്ന് പറയുന്നത് വളരെ വലിയൊരു തീമയാണ് കേട്ടോ. ഇവിടെ നാല് അഞ്ചും ടൈപ്പ് പെട്ടി ഉണ്ടാവും വേസ്റ്റ് തിരി തരംതിരിച്ചിടാനായിട്ട്. അപ്പോൾ ഇവർക്ക് പൊതുവെ സംസാരിക്കുമ്പോഴും ഈ എൻവയൺമെൻറ്റ് പ്രൊട്ടക്ഷനും നേച്ചറും റീസൈക്ലിങ്ങും ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. Man sollte Energie sparen. Man sollte Energie sparen. നമ്മൾ എന്ത് ചെയ്യണം? എനർജി സേവ് ചെയ്യണം അല്ലേ? അതായത് ഇപ്പോൾ ലൈറ്റ് ഇട്ടാൽ ആവശ്യം കഴിഞ്ഞ് ഓഫ് ചെയ്യണം, വെള്ളം ആവശ്യമില്ലാതെ യൂസ് ചെയ്യരുത്, അങ്ങനത്തെ കാര്യങ്ങളാണ്. ഇനി അടുത്ത topic travel and holidays. Reisen erweitert den Horizont. അപ്പം റൈസൻ എന്ന് വെച്ചാൽ ട്രാവൽ, എർവൈറ്റേർഡ് എന്ന് വെച്ചാൽ ബ്രോഡാക്കുന്നു, ഡേൻ ഹൊറിസോണ്ട് എന്ന് വെച്ചാൽ എന്താണ്? ഹൊറൈസൺസ്. നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ എക്സ്പീരിയൻസസ് കിട്ടും അല്ലേ? അപ്പോൾ നമ്മുടെ ഒരു ഹൊറൈസൺ ഓട്ടോമാറ്റിക്കലി വലുതാവും എന്നാണ്. Man lernt neue Kulturen kennen. ഇപ്പം കെനൻ ലേണൻ എന്ന് പറഞ്ഞ ഒരു വാക്ക് സ്പ്ലിറ്റ് സ്പ്ലിറ്റ് ചെയ്ത് എഴുതിയേക്കുവാണ് കേട്ടോ, ട്രെൻഡ് ബാർ ആക്കിയിട്ട്. Man lernt neue Kulturen kennen. You get to know new cultures അല്ലേ? നമ്മൾ ഓരോ ലാൻഡ് ഓരോ സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്യുമ്പോൾ അവിടുത്തെ കൾച്ചറിനെ പറ്റി അറിയും. Im Urlaub kann man sich entspannen. Im Urlaub kann man sich entspannen. വെക്കേഷനിൽ നമുക്ക് റിലാക്സ് ചെയ്യാം. Ich reise gerne in neue Länder. Ich reise gerne in neue Länder. I like to travel to new countries. Reisen ist eine gute Gelegenheit, eine Sprache zu üben. Reisen ist eine gute Gelegenheit. Travel ചെയ്യുന്നത് ഒരു നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. എന്തിനാണ്? നല്ലൊരു അവസരമാണ്. എന്തിന്? Eine Sprache zu üben, ഒരു ലാംഗ്വേജ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് അല്ലേ, ഊബൻ ചെയ്യാനായിട്ട്. ഇപ്പം നമ്മൾ ഇംഗ്ലീഷ് പറയുന്ന ഒരു രാജ്യത്ത് പോയിട്ട് ഇംഗ്ലീഷ് പറഞ്ഞാൽ നമ്മൾ പറയുന്ന ഇംഗ്ലീഷ് ഇംഗ്ലീഷ് അല്ല എന്ന് തോന്നും. അതുപോലെ തന്നെയാണ് ജർമ്മനും. അടുത്ത sentence, Man trifft interessante Menschen. Man trifft interessante Menschen. എന്താണ്? നമ്മൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആൾക്കാരെ പരിചയപ്പെടും ട്രാവൽ ചെയ്യുമ്പോൾ. Ich fotografiere gerne im Urlaub. Ich fotografiere gerne im Urlaub. I like to take photos on vacation. Food and cooking. Okay, അടുത്ത topic, Kochen ist mein Hobby. Cooking എൻ്റെ ഹോബിയാണ് അല്ലേ? Kochen ist mein Hobby. Selbst gekochtes Essen ist gesünder als Fast Food. Selbst gekochtes Essen ist gesünder als Fast Food. സ്വന്തമായിട്ട് കുക്ക് ചെയ്യുന്നത് എന്തുകൊണ്ടും ഫാസ്റ്റ് ഫുഡിനെക്കാട്ടും ഹെൽത്തിയാണ്. In meinem Land essen wir gerne. എന്നിട്ട് ബാക്കി എന്താണെന്ന് വെച്ചാൽ ആഡ് ചെയ്യണം കേട്ടോ. In meinem Land essen wir gerne Reis und Curry. Okay, നമ്മൾ ചോറും കറിയാണല്ലോ കഴിക്കുന്നത്, അപ്പം അങ്ങനെ ഫില്ല് ചെയ്യാം. ഇനി Das Essen bringt die Familie zusammen. Das Essen bringt die Familie zusammen. Food brings the family together. അപ്പം എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുന്ന ഒരു ഫാമിലിയിലാണെങ്കിൽ ആ ഒരു അരമണിക്കൂർ ഫുഡ് കഴിക്കുന്ന നേരം നമ്മൾ സംസാരിച്ചൊക്കെ ഇരിക്കില്ലേ, അതാണ് Das Essen bringt die Familie zusammen. നിങ്ങൾക്ക് ഈ ഒരു സെൻറ്റൻസ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ കൂടെ അത് ആഡ് ചെയ്യാം കേട്ടോ. In meine Familie Essen wir zusammen jeden Abend. അങ്ങനെ അല്ലെങ്കിൽ വൈകിട്ട് എപ്പോഴും ഞങ്ങൾ ഒരുമിച്ചാണ് കഴിക്കുക. അങ്ങനെ ഒരു സെൻറ്റൻസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ആഡ് ചെയ്യാം. Ich koche gerne traditionelle Gerichte aus meinem Land. Ich koche gerne traditionelle Gerichte aus meinem Land. I like to cook traditional dishes from my country. Okay, അപ്പം ഞാൻ നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഡിഷസ് കുക്ക് ചെയ്യാൻ എനിക്കിഷ്ടമാണ്. അപ്പം നിങ്ങൾ ഈ ഒരു സെൻറ്റൻസ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുക എന്തൊക്കെയാണ് നമ്മുടെ ട്രഡീഷണൽ ഡിഷസ് എന്ന്. ഇപ്പം സദ്യ എന്ന് പറയാം, അല്ലെങ്കിൽ ബിരിയാണിയോ എന്തെങ്കിലും ഒക്കെ അങ്ങനെ ആഡ് ചെയ്ത് പറയാം കേട്ടോ. കാരണം എനിക്ക് എല്ലാ ടോപ്പിക്കിനെയും ഒറ്റയടിക്ക് അങ്ങോട്ട് കവർ ചെയ്ത് ഒരുപാട് പറഞ്ഞു പോകാൻ പറ്റില്ല. അപ്പം ഞാൻ ചെറിയ ചെറിയ ഐഡിയാസ് ഇട്ട് തരികയാണ്. അതുകൊണ്ടാണ് അഞ്ചോ ആറ് സെൻറ്റൻസ് വെച്ചിട്ട് പരിചയപ്പെടുത്തുന്നത്. Es macht Spaß, neue Rezepte auszuprobieren. അപ്പോൾ Es macht Spaß, ഇത് നല്ല നല്ല ഫണ്ണാണ്. എന്താണ്? Neue Rezepte auszuprobieren, പുതിയ റെസിപ്പീസ് auszuprobieren try ചെയ്യാനായിട്ട് അല്ലേ. അപ്പം റെസെപ്റ്റ് എന്ന് വെച്ചാൽ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ പുതിയ റെസിപ്പീസ് ട്രൈ ചെയ്യാനായിട്ട് നല്ല ഫണ്ണാണ്. ഇനി നമുക്ക് അടുത്തൊരു ടോപ്പിക്ക് നോക്കാം, city life versus country life. അപ്പം In der Stadt gibt es mehr Möglichkeiten അല്ലെ. In der Stadt സിറ്റിയിൽ ആണ് gibt es mehr Möglichkeiten, സിറ്റിയിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. Möglichkeit. Auf dem Land ist es ruhiger. Auf dem Land എന്ന് വെച്ചാൽ കൺട്രി സൈഡിൽ അല്ലെങ്കിൽ വില്ലേജിൽ എന്താണ്, വളരെ ശാന്തമാണ് അല്ലേ, ക്വയറ്റർ ആണ്. Es ist ruhiger. In der Stadt ist alles in der Nähe. In der Stadt ist alles in der Nähe. സിറ്റിയിൽ എല്ലാം തൊട്ടടുത്ത് തന്നെ ഉണ്ടാവും അല്ലേ, കടയോ ഹോസ്പിറ്റലോ എന്താണെങ്കിലും തൊട്ടടുത്ത് തന്നെ ഉണ്ടാവും. Die Luft auf dem Land ist besser. Die Luft auf dem Land ist besser. വില്ലേജസിൽ എന്താണ്, എയർ ക്വാളിറ്റി നല്ലതായിരിക്കും അല്ലേ, എയർ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. In der Stadt gibt es mehr Verkehr. In der Stadt gibt es mehr Verkehr. എന്താണ്, സിറ്റിയിൽ കൂടുതൽ ട്രാഫിക് ഉണ്ടാവും. Auf dem Land hat man mehr Platz. Auf dem Land hat man mehr Platz അല്ലേ. എന്തായാലും സിറ്റിനെക്കാട്ടും കൂടുതൽ സ്ഥലം ഉണ്ടാവുക നമ്മളൊരു വില്ലേജിൽ താമസിക്കുമ്പോഴല്ലേ. റൂംസ് വലുതായിരിക്കും, അപ്പാർട്ട്മെൻറ്റ്സ് വലുതായിരിക്കും, കൂടുതൽ ഗാർഡൻ ഉണ്ടാവും അങ്ങനെ. അപ്പോൾ നമുക്ക് എഡ്യൂക്കേഷൻ ആൻഡ് ലേണിംഗ് നോക്കാം. Education is sorry Bildung ist sehr wichtig. അപ്പം എഡ്യൂക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Okay, man lernt ein Leben lang അല്ലേ. Man lernt ein Leben lang, നമ്മൾ ജീവിതകാലം മുഴുവൻ പഠിച്ചുകൊണ്ടിരിക്കുവാണ്. Gute Schulen sind wichtig für die Zukunft. Gute Schulen sind wichtig für die Zukunft. നല്ല സ്കൂളുകൾ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ഭാവിക്ക് വേണ്ടിയിട്ട്. Online Lernen wird immer beliebter. Online Lernen wird immer beliebter. Online learning കൂടുതൽ പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുകയാണെന്ന്. ഓക്കെ, വിയേർഡ് എന്നാണ് കേട്ടോ.
Praktische Erfahrung ist auch wichtig. Praktische Erfahrung ist auch wichtig. നമ്മൾ തിയറി മാത്രം പഠിച്ചാൽ പോരാ അല്ലേ, പ്രാക്ടിക്കൽ ആയിട്ടുള്ള എക്സ്പീരിയൻസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Lehrer spielen eine wichtige Rolle. ടീച്ചേഴ്സിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു റോളുണ്ട് അല്ലേ പഠിപ്പിക്കുന്നതിൽ. അപ്പം ഇതാണ് കുറച്ച് എഡ്യൂക്കേഷൻ ആൻഡ് ലേണിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള sentences. ഇനി നമുക്ക് ഫാമിലി ആൻഡ് ഫ്രണ്ട്സ് നോക്കാം. അപ്പോൾ Familie ist das Wichtigste im Leben. Familie ist das Wichtigste im Leben. Family is the most important thing in life. Freunde sind wie eine zweite Familie. Freunde sind wie eine zweite Familie. Friends ഒരു സെക്കൻഡ് ഫാമിലി പോലെയാണ്. Man sollte Zeit mit der Familie verbringen. Man sollte Zeit mit der Familie verbringen. മനു മനുഷ്യർ എപ്പോഴും ഫാമിലിയുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യണം. Gute Freunde helfen in schwierigen Situationen. നല്ല ഫ്രണ്ട്സ് ഹെൽപ്പ് ചെയ്യും എപ്പോൾ ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിൽ. In meiner Familie unterstützen wir uns gegenseitig. In meiner Familie unterstützen wir uns gegenseitig. എൻ്റെ ഫാമിലിയിൽ ഞങ്ങൾ ഞങ്ങളെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായിക്കും. Okay. Gemeinsame Aktivitäten stärken die Beziehung. Gemeinsame Aktivitäten ഒരുമിച്ചുള്ള ആക്ടിവിറ്റികൾ. സ്റ്റാർക്കൻ എന്ന് വെച്ചാൽ സ്ട്രോങ് ആക്കും. എന്താണ്? Die Beziehung എന്താണ്? റിലേഷൻഷിപ്പ് അല്ലേ? ഒരുമിച്ചുള്ള ആക്ടിവിറ്റീസ് റിലേഷൻഷിപ്സ് സ്ട്രോങ്ങർ ആക്കും എന്നാണ് പറയുന്നത്. അപ്പം ഞാനിനി ഒരു ഒന്ന് രണ്ട് സെൻറ്റൻസ് കമ്പൈൻ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ഒരു ഇൻട്രൊഡക്ഷൻ പ്ലസ് നമ്മുടെ ഒപ്പീനിയൻ പറയുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. Heute möchte ich über ein interessantes Thema schreiben. Soziale Medien. ഇന്ന് heute möchte ich എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു തീമിനെ പറ്റി ഒരു തീമിനെ പറ്റിയാണ് എനിക്ക് എഴുതാനുള്ളത്. Soziale Medien, social media ആണ് തീം. ഓക്കെ, അപ്പം നമ്മളെ ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞു. Meiner Meinung nach haben soziale Medien sowohl Vorteile als auch Nachteile. Meiner Meinung എൻ്റെ അഭിപ്രായത്തിൽ haben soziale Medien social മീഡിയയ്ക്ക് sowohl എന്താണ് Vorteile als auch Nachteile, രണ്ട് സൈഡും ഉണ്ടല്ലേ. സോഷ്യൽ മീഡിയയ്ക്ക് ഫോർ പോസിറ്റീവ് സൈഡുകളും ഉണ്ട്, നെഗറ്റീവ് സൈഡുകളും ഉണ്ട്. എന്താണ്? Einerseits helfen sie uns mit Freunden in Kontakt zu bleiben. ഒരു സൈഡിൽ einerseits helfen sie uns, ഏതാണ് സി? സോഷ്യൽ മീഡിയ ആണ് കേട്ടോ. സോഷ്യൽ മീഡിയ നമ്മളെ സഹായിക്കുന്നു ഫ്രണ്ട്സിൻ്റെ കൂടെ കോണ്ടാക്റ്റിൽ ഇരിക്കാനായിട്ട്. Andererseits verbringen viele Menschen zu viel Zeit am Handy. Andererseits മറ്റൊരു സൈഡ് നോക്കുകയാണെങ്കിൽ മറ്റൊരു സൈഡ് നോക്കുകയാണെങ്കിൽ verbringen വെച്ചാൽ ചെലവാക്കുന്നു. Viele Menschen ഒരുപാട് ആൾക്കാർ, zu viel, zu viel എന്ന് പറയുമ്പോൾ നെഗറ്റീവായി, ഒരുപാട് സമയം ഫോണിൽ ചെലവാക്കുന്നു. അപ്പോൾ ഇതിൽ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ തീം ഏതാന്ന് പറഞ്ഞു, എൻ്റെ ഒപ്പീനിയനും ഇവിടെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കൊരു എക്സാമ്പിൾ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. Okay, aus meiner Erfahrung kann ich sagen, dass Sport sehr wichtig ist. Aus meiner Erfahrung kann ich sagen, എൻ്റെ അഭി എൻ്റെ അഭിപ്രായത്തിലല്ല, എൻ്റെ എക്സ്പീരിയൻസിൽ എനിക്ക് പറയാം, kann ich sagen, dass Sport sehr wichtig ist. Sport വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Zum Beispiel fühle ich mich viel besser. Zum Beispiel, for example, fühle ich mich viel besser. എനിക്ക് എനിക്ക് വളരെ നല്ലൊരു ഫീലിംഗ് തോന്നുന്നുണ്ട്. എപ്പോൾ എനിക്ക് വളരെ നന്നായിട്ട് ഫീൽ ചെയ്യും. എപ്പോൾ? Wenn ich dreimal pro Woche joggen gehe. ഞാൻ ആഴ്ചയിൽ മൂന്ന് വട്ടം ജോഗ് ചെയ്യാൻ പോകുമ്പോൾ. Auch viele meiner Freunde machen regelmäßig Sport und sind zufriedener. Auch viele meiner Freunde. എൻ്റെ കുറേ, auch എന്ന് വെച്ചാൽ അത് മാത്രമല്ല, എൻ്റെ കുറേ ഫ്രണ്ട്സ് machen regelmäßig Sport, റെഗുലറായിട്ട്, regelmäßig എന്ന് വെച്ചാൽ റെഗുലർ, റെഗുലറായിട്ട് സ്പോർട്ട് ചെയ്യാറുണ്ട്. Und sind zufriedener. എന്നിട്ട് എന്താ, അവർക്കിപ്പോൾ കൂടുതൽ സന്തോഷമുണ്ട്. ഓക്കെ, ഇനി ഒരു ടിപ്പ് ഞാൻ പറയാം. ഇവിടെ സ്പോട്ടിൻ്റെ കേസിൽ സ്പോട്ട് മാഹൻ എന്ന് പറയുന്നത് ബി വൺ ലെവലാണ് കേട്ടോ. ബി ടുവിലേക്ക് ഇടണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ സ്പോട്ട് ട്രൈബൻ എന്നാക്കിയാൽ മതി. അപ്പോൾ ഇച്ചിരി കൂടെ ഒരു എന്താ പറയുക, ഒരു ഹയർ ലെവലാവും. ഓക്കെ, അപ്പം ഇനി അതുപോലെ കുറേ എക്സാമ്പിൾസ് വേണമെങ്കിൽ പറയാം. ഞാനിപ്പോൾ പെട്ടെന്ന് ഓർത്തപ്പോൾ ഇത് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം ഇനി നമുക്ക് കൺക്ലൂഷൻ എങ്ങനെ ഇടാമെന്ന് നോക്കാം. ഇനി was denkt ihr darüber? Was denkt ihr darüber? അതിനെപ്പറ്റി നിൻ്റെ നീ എന്താണ് ആലോചിക്കുന്നത്, നിൻ്റെ അഭിപ്രായം എന്താണ്? Habt ihr ähnliche Erfahrungen gemacht? Habt ihr ähnliche Erfahrungen gemacht? നിനക്ക് സിമിലർ, ähnliche എന്ന് വെച്ചാൽ സിമിലർ ആയിട്ടുള്ളത്, സോറി, നിങ്ങൾക്ക് സിമിലർ ആയിട്ടുള്ള എക്സ്പീരിയൻസസ് ഉണ്ടായിട്ടുണ്ടോ? Ich freue mich auf eure Kommentare. Ich freue mich auf eure Kommentare. എനിക്ക് നിങ്ങൾ കമൻസ് എഴുതിയാൽ I will be happy അല്ലേ? Alles in allem denke ich, dass dieses Thema sehr wichtig ist. ഇനി എന്തൊക്കെയാണേലും ഞാൻ വിചാരിക്കുന്നത് ഈ ഒരു തീമ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നാണ്. ഓക്കെ, അപ്പം ഈ കൺക്ലൂഷനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഏത് ടോപ്പിക്കിന് വേണമെങ്കിലും നമുക്ക് എഴുതാൻ പറ്റുന്ന പോലെ പഠിച്ചു വെച്ച് പോവാം കേട്ടോ. അപ്പം ഇതിൽ ഞാൻ ആദ്യത്തെ ഇൻട്രൊഡക്ഷനിൽ സോഷ്യൽ മീഡിയ ആണ് എടുത്തത്, പിന്നെ എക്സാമ്പിൾ പറയുന്നിടത്ത് സ്പോട്ടാണ് എടുത്തത്. കൺക്ലൂഷൻ എവിടെയും ഇല്ലാതെ എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റുന്ന പോലെ ഒരു കൺക്ലൂഷനാണ് ഇട്ടത്. അപ്പോൾ ടിപ്പിക്കലായിട്ട് വരുന്ന ടോപ്പിക്സ് ടെക്നോളജി അല്ലെങ്കിൽ social media, sports, health, languages, work, travel, food, family, environment, hobbies, അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ കുറച്ച് റീഫ്രേസ് ചെയ്തിട്ട് എന്തൊക്കെയോ എഴുതി വന്നാലും ഈ നമ്മളുടെ ഈ ഏതെങ്കിലും ടോപ്പിക്കായിട്ട് ഇതിന് റിലേ റിലേറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കിയിട്ട് അവിടേക്ക് കൊണ്ടുവന്ന് എഴുതാനുള്ള ട്രൈ ചെയ്യണം കേട്ടോ. അങ്ങനെ പറ്റാതെ എൻ്റെ ഒരു ഫ്രണ്ട് ആക്ച്വലി ബി ടു പുള്ളിക്കാരിക്ക് കിട്ടിയില്ല. പക്ഷേ അത് ഞങ്ങൾ പഠിച്ചിട്ടുള്ള ടോപ്പിക്കായിരുന്നു. പക്ഷേ പുള്ളിക്കാരിക്ക് അത് വായിച്ചപ്പോൾ അത് ഇതാണെന്ന് മനസ്സിലാക്കി എഴുതാൻ പറ്റിയില്ല. അത് ഞാൻ ടോപ്പിക് എന്താണെന്ന് പറയാം. ടോപ്പിക് എന്തായിരുന്നു എന്ന് വെച്ചാൽ കമ്പനി ഇനി പാർക്കിംഗ് കാറിൻ്റെ പാർക്കിംഗ് പ്ലേസിനുള്ള പൈസ തരില്ല, നമുക്ക് പാർക്കിംഗ് പ്ലേസ് ഇല്ല, പകരം എന്താണ് പബ്ലിക് ട്രാൻസ്പോർട്ടിനുള്ള ടിക്കറ്റാണ് തരുന്നതെന്നാണ് എഴുതിയിരുന്നത്. അപ്പം അതിനെ പറ്റി എഴുതാനായിരുന്നു പറഞ്ഞത്. പക്ഷേ അപ്പം ആ ഒരു ടോപ്പിക്ക് വന്നപ്പോൾ നമ്മൾ അതിന് മുമ്പ് എൻവയൺമെൻറ്റും പഠിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, ഹെൽത്തും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഫ്രണ്ടിന് ആ ടോപ്പിക്കിനെ പറ്റി ഒന്നും എഴുതാൻ കിട്ടിയില്ല. അപ്പം ഞാൻ പക്ഷേ അതിലെന്താ എഴുതിയെന്ന് വെച്ചാൽ ഞാൻ എൻവയൺമെൻറ്റ് പ്ലസ് ഹെൽത്ത് രണ്ടും കമ്പൈൻ ചെയ്താണ് എഴുതിയത് കേട്ടോ. അപ്പോൾ ഞാൻ ബി ടു പാസ്സായി, പുള്ളിക്കാരിക്ക് ബി ടു കിട്ടിയില്ല. പുള്ളിക്കാരി പറഞ്ഞു പുള്ളിക്കാരിക്ക് ടോപ്പിക്ക് മനസ്സിലായില്ല എന്ന്. അപ്പോൾ കുറച്ച് നമ്മളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും റിലേറ്റ് ചെയ്ത്, അല്ലെങ്കിൽ നമ്മൾ ഈ പഠിച്ചിട്ടുള്ള സാധനങ്ങൾ വേറെ എവിടെയൊക്കെ ഉപയോഗിക്കാം എന്നുള്ളൊരു ഇതും കൂടെ എന്താ പറയുക ചിന്തിച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. Topics are always general. ജനറലും relatable ആയിട്ടുള്ള ടോപ്പിക്സേ വരുള്ളൂ. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ടോപ്പിക്സ് തന്നെ വരുള്ളൂ. കോമൺ ആയിട്ടുള്ള എവറി ഡേ നമ്മൾക്ക് ഉറപ്പായിട്ടും സംസാരിക്കാൻ പറ്റുന്ന ടോപ്പിക്കേ വരുള്ളൂ. നമുക്ക് എക്സ്പീരിയൻസ് ഉള്ള ടോപ്പിക്സ് തന്നെ ആയിരിക്കും. സ്പെസിഫിക് ആയിട്ട് ഇപ്പോൾ റോക്കറ്റ് സയൻസിലോ അല്ലെങ്കിൽ ന്യൂക്ലിയർ മെഡിസിനിലോ ഒന്നും എക്സ്പീരിയൻസ് വേണ്ട ടോപ്പിക്സ് ഒരിക്കലും വരില്ല കേട്ടോ. അതുകൊണ്ട് അങ്ങനെ പേടിക്കണ്ട, ജസ്റ്റ് വായിച്ചത് മനസ്സിലാക്കുന്നതിൽ മാത്രമേ ഉള്ളൂ ആ ഒരു ട്രിക്ക് എന്ന് പറയുന്നത്.
അടുത്ത വീഡിയോയിൽ ടോപ്പിക്ക് ശരിക്കും മനസ്സിലായില്ലെങ്കിൽ എങ്ങനെ തട്ടിമുട്ടി ജയിക്കാം എന്നുള്ളൊരു ടോപ്പിക്കുമായിട്ട് വരാം. അപ്പോൾ അത് വരത്തേക്കും ചൂസ്.